തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുകയാണ്. മനുഷ്യന് പോലും അവനെ സ്തുതിക്കുന്നത് വലിയ ഇഷ്ടമല്ലേ? ദൈവം അതിന് യോഗ്യനാണ്. ദൈവം അതിന് യോഗ്യനാണ്, സാക്ഷാൽ യോഗ്യനാണ്. നമുക്ക് യോഗ്യതയില്ലാത്തതിനും ചിലപ്പോൾ നമുക്ക് സ്തുതിയൊക്കെ കിട്ടും. എസ്രായേൽ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ അവർ യഹോവയെ അവൻ നല്ലവൻ, ഇസ്രായേലിനോട് അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്നിങ്ങനെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ഗാനപ്രതിഗാനം ചെയ്തു. അവർ യഹോവയെ സ്തുതിക്കുമ്പോൾ യഹോവയുടെ ആലയത്തിൻ്റെ അടിസ്ഥാനമിട്ടതുകൊണ്ട് ജനമെല്ലാം അത്യുച്ചത്തിൽ ആർത്തുഘോഷിച്ചു. ദേവാലയ പണിയുടെ ആ പ്രത്യേകമായ സാഹചര്യത്തിൽ ആ ദൈവീയ സന്തോഷമാണ് അവർക്കുള്ളത്. ഒരാത്മീയ സന്തോഷം വരുന്നത്. ആത്മീയ സന്തോഷം. ഒരു സ്ഥലത്തൊരു പള്ളി പണിയുമ്പോൾ സ്വാഭാവികമായി പള്ളിയോട് ഇഷ്ടമുള്ളവർക്കും ദൈവത്തോട് ഇഷ്ടമുള്ളവർക്കും ഒരു സന്തോഷം വരും. അവരതിന് ശ്രദ്ധിക്കും. ഒരു നല്ല കാര്യം വരുമ്പോൾ അതിനെന്താണ്, അതിൻ്റെ പുരോഗതി എങ്ങനെയാണ്, എല്ലാം അത് ശ്രദ്ധിക്കാറുണ്ട്. അത് ആ ജനത്തിന് അതിനോടുള്ള ആവേശവും ആ ജനത്തിന് അതിനോടുള്ള താല്പര്യവുമാണ്. People's jealousy, criticism, gossip and slander, but God has put greatness in you. He's called you to stand out, to be a different maker. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇവിടെ ദൈവം ഏൽപ്പിക്കുന്നത് ഒരു പ്രത്യേകതരം ശുശ്രൂഷകൾ, ദൗത്യങ്ങൾ ചെയ്യാനാണ്. നമ്മളെ ഒരു ഡിഫറൻ്റായിട്ട്, ഒരു ഡിഫറെൻറ്റ് മേക്കറായിട്ട് ആൾ കളിക്കാനല്ല, നന്മ പ്രവർത്തിക്കാനായിട്ട്. ആർക്കും ചെയ്യാനൊക്കാത്തത് നമുക്ക് ചെയ്യണം. അതിന് നമ്മൾക്ക് ദൈവം വേണം, യേശു വേണം. ഈഗോയോ സ്ഥാനമോ മാനമോ ഒന്നും വെച്ചാൽ സാധ്യമല്ല. Take your family to a new level. Not waste your time trying to win people over who are not happy when you succeed. നിന്നെ ഇഷ്ടമില്ലാത്തവരെ നന്നാക്കാനായിട്ട് നീ പോകരുത്. അവർക്ക് നീ ചെയ്യുന്ന ഒന്നും താല്പര്യമില്ലെങ്കിൽ അവർക്ക് വേണ്ടി നിൻ്റെ സമയം വേസ്റ്റാക്കരുത്. Just stay focused on what God has called to you to do. ദൈവം നിനക്ക് ശുശ്രൂഷ തരും. ആ ശുശ്രൂഷ, ദൈവം തരുന്ന ശുശ്രൂഷ ദൈവം നിന്നെക്കൊണ്ട് ചെയ്യിച്ചോളും. അത് നമ്മളായിട്ടൊരു ശുശ്രൂഷകൾ ഉണ്ടാക്കിയെടുത്ത് ചെയ്യാൻ പോകുമ്പോൾ അത് പൊളിഞ്ഞു പോകും.
എന്നാൽ ദൈവം ഏൽപ്പിക്കുന്ന ശുശ്രൂഷ ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ നീ ഒരു വൻ വിജയമായി തീരും. അതിന് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ. കാരണം ഇതെല്ലാം തരുന്നത് ദൈവമാണ്. അതുകൊണ്ട് സ്തുതി ദയക്ക്, നമ്മളോടുള്ള വലിയ ദയ, ദൈവത്തിൻ്റെ ദയ നമ്മളെ ഓരോ ദിവസവും നിലനിർത്തിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ ദയ ഓരോ ദിവസവും നിലനിർത്തിയിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയയാണ്. ആ ദൈവത്തിൻ്റെ വലിയ ദയയിൽ, ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് മുൻപോട്ട് നീങ്ങുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കട്ടെ. ഈ ആഴ്ചവട്ടക്കാലം വളരെ സംഭവബഹുലമായ ഒരു ആഴ്ചവട്ടം അവസാനിക്കുമ്പോൾ ദൈവം എന്നെയും നിങ്ങളെ നിലനിർത്തി മുൻപോട്ട് കൊണ്ടുപോകുന്നു. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. വേർപാടിൻ്റെ ദുഃഖത്തിൽ നിൽക്കുന്ന ധാരാളം കുടുംബങ്ങളുണ്ട്. അവരെ നീ ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾക്ക് തരുന്ന നന്മകൾ, അനുഗ്രഹങ്ങളുണ്ട്. അതിന് ഞങ്ങൾക്ക് സ്തോത്രം ചെയ്ത് നിനക്ക് നന്ദി കരയേറ്റി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, സുവിശേഷ മാധ്യമ പ്രവർത്തകർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ തരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളിലും ഭാഗമായി തീരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ചാട്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികളിൽ വക്കീലുമാർ, സ്കൂളുകളും കോളേജുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരെ അയക്കുന്ന മാതാപിതാക്കൾ, പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്ന ദുഷ്പ്രകരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന എപ്പേർപ്പെട്ട ആളുകൾക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഏത് ഭീകര പ്രവർത്തനവും ചെയ്ത് മറ്റുള്ളവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരോട് നീ കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാ അവരോട് ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് നന്ദി കരയേറ്റി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്താൽ, ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ, അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.